ഇന്ന് 2025 ഒക്ടോബർ മാസം 31-ാം തീയതി. ഇന്നേക്ക് 41 വർഷങ്ങൾക്ക് മുമ്പാണ്, അതായത് 1984 ഒക്ടോബർ മാസം 31-ാം തീയതി അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി തൻ്റെ സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിച്ചത്. അന്ന് രാവിലെ സഫ്ദർജംഗ് സിംഗ് റോഡിലുള്ള തൻ്റെ വസതിയിൽ നിന്ന് അക്ബർ റോഡിലേക്കുള്ള തൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ സിഖ് അംഗരക്ഷകരായിരുന്ന ബീൻ സിംഗിൻ്റെയും സത്വത് സിംഗിൻ്റെയും വെടിയേറ്റാണ് ആ മഹതി മരിച്ചത്. തങ്ങൾക്ക് നേരെ വെടിയുതിർക്കുമ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? അത് ചോദിച്ച് തീരുന്നതിന് മുമ്പേ ഇടത്തും വലത്തുമായി ഉണ്ടായിരുന്ന ആ സിഖ് അംഗരക്ഷകരുടെ തോക്കിൽ നിന്ന് വെടി ഉണ്ടകൾ ആ മഹതിയുടെ ദേഹത്തേക്ക് ചേർക്കപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചേർന്നെങ്കിലും അവരെ രക്ഷിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തിയായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധി. മതേതരത്വത്തിനു വേണ്ടി നിലകൊണ്ട, ന്യൂനപക്ഷ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊണ്ട, ന്യൂനപക്ഷ അവകാശങ്ങൾ എപ്പോഴും അനുവദിച്ചു കൊണ്ടിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി, എല്ലാ ജനങ്ങളോടും എപ്പോഴും സൗഹൃദം പുലർത്തിയിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി. എന്നാൽ 1984 ജൂൺ മാസത്തിൽ പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിൽ ഇന്ത്യൻ ആർമി നടത്തിയ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ അരിശം പൂണ്ട സിഖ് ജനത ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് എതിരാകുകയായിരുന്നു. അപ്പോൾ തന്നെ ഇന്റലിജൻസ് വിഭാഗം തൻ്റെ അംഗരക്ഷകരിൽ നിന്ന് ഈ ബീൻ സിംഗിനെയും സത്വത് സിംഗിനെയും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴും ആ ജനതയോടുള്ള സ്നേഹം, ആ ജനതയോടുള്ള വിശ്വസ്തത, അവരുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി അതിന് സമ്മതം നൽകിയിരുന്നില്ല. ആ അംഗരക്ഷകർ തന്നെ 1984 ഒക്ടോബർ 31-ന് രാവിലെ അവരുടെ നേരെ നിറയൊഴിക്കുമ്പോൾ അവരുടെ വിശ്വാസ്യത, അവരുടെ വിശ്വാസം അവിടെ നഷ്ടപ്പെടുകയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ പ്രധാനമന്ത്രി, ഇന്ത്യയിലെ ഉരുക്കു വനിത എന്ന് വിളിച്ചിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി, അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരു പ്രാവശ്യം കൂടെ ആദരവുകൾ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മതേതരത്വത്തിനു വേണ്ടി നിന്ന, മതസൗഹാർദ്ദത്തിനു വേണ്ടി നിന്ന, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് എപ്പോഴും മുമ്പിലുണ്ടായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ ഇന്നത്തെ ഭാരതത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ മരണം, ആ വേർപാട് നമുക്ക് വേദന ഉളവാക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആ മഹതിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞങ്ങളുടെ ആദരവുകൾ പ്രഖ്യാപിക്കട്ടെ.